ഉമർ ഉമർ റളിയല്ലാഹു ഒരു ഒരു നടക്കുകയാണ് അങ്ങനെ വരുന്നുണ്ട് ആ എന്നവരോട് സലാം പറഞ്ഞു നേരത്തെ യമൻ എന്നൊരു ഉമ്മയടുത്ത് വന്നപ്പോ ചോദിച്ചില്ലേ ഉമ്മാക്കിത് മതിയോ ചീരു കൊടുത്തതും ചോദിക്കപ്പെട്ട സ്വഹാബി ഞാൻ ഉമർ എന്നവർ മക്കയിലെ സ്ഥലത്താണ് അവരുടെ കെട്ടിന്റെ ഉള്ളിലാണ് ഉമർ റളിയല്ലാഹു അബ്ദുലഹ അപ്പോ അവര് പറയാണ് അവര് അവരിങ്ങനെ ഒരു കഴുതപ്പുറത്ത് യാത്ര ചെയ്യുമ്പോ കഴുതപ്പുറത്ത് യാത്ര ചെയ്യുമ്പോന്നു ഏതോ ഒരു നാടൻ മനുഷ്യൻ കാട്ടറബി സലാം പറഞ്ഞിട്ടുള്ളൂ കഴുതപ്പുറത്ത് നിറഞ്ഞിട്ട് ഈ കഴുതകൾ കൊണ്ടുപോയിക്കോളി തലപ്പാവ് കൊടുത്തു ഇത് തന്നെയാണ് എടുത്തോളി എന്ന് പറഞ്ഞു തലപ്പാവും വെച്ചു കൊടുത്തു കൊറേ സമ്മാനം കൊടുത്തു അപ്പോ മഹാനായ ചെയ്തൊക്കെ നല്ല പണി തന്നെ പത്ത് റിയാൽ കൊടുത്താൽ തന്നെ ധാരാളം നിങ്ങൾ യാത്ര ചെയ്യുന്ന കഴുതയും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വാനിൽ പോവാണ് വണ്ടി പോവാണ് നിർത്തിയിട്ട് നിർത്തിയിട്ടൊരാൾ കാറിഞ്ഞ് കൊണ്ടുപോയിക്കാൻ രജിസ്ട്രേഷൻ നിന്റെ ആക്കി തരാം മുലുക്കിയും കൊണ്ടുപോയി രജിസ്ട്രേഷൻ എടുത്തോ വണ്ടി എടുത്തോ പൈസയും ബാഗും ഒക്കെ കൊടുക്കുകയാണ് ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ അതും ഏതോ നാട്ടും പുറത്തുള്ള ഒരാളെ കണ്ടപ്പോ അപ്പൊ ഇവരുമർ ചോദിച്ചു ആറാബികളല്ലേ അവർക്ക് വലിയ കുറച്ചു കൊടുത്താൽ തന്നെ അവരോട് ഇങ്ങനെ വാരിക്കോരി കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അബ്ദുല്ലാഹുവിൻ ഉൾമറന്നവർ കൊടുത്ത മറുപടി ഈ ആറാബിയുടെ വാപ്പ എന്റെ വാപ്പ ഉറന്നവരുടെ കൂട്ടുകാരനായിരുന്നു ഈ വാപ്പ എന്റെ വാപ്പയുടെ കൂട്ടുകാരനായിരുന്നു അതുകൊണ്ട് ോട് ഞാൻ ചെയ്ത ഉപകാരമാണത് കാരണം പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് മരണശേഷം വാപ്പയുടെ കൂട്ടുകാരോട് മകൻ ചെയ്യുന്ന സ്നേഹബന്ധം വാപ്പയോട് ചെയ്യുന്ന ഉപകാരമാണെന്ന് റസൂറുള്ള പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ന സുഹൃത്തായിരുന്നു ഈ വാപ്പ അതുകൊണ്ട് ഞാൻ ചെയ്തതാണ് വാഹനം കൊടുത്തു തലപ്പാവും കൊടുത്തു എല്ലാം കൊടുത്തു സ്നേഹം കൊണ്ട് അതിന്റെ കൂര് ആർക്ക് കിട്ടി വിമറന്നവർ ചെയ്ത പോലെ എന്നവർക്ക് കൂലി കിട്ടി എന്നവർക്കും കൂലി കിട്ടി മാതാപിതാക്കളുടെ ആഗ്രഹമുണ്ടെങ്കിൽ രണ്ടാവൂലെ ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇന്നും അറിയില്ലായിരുന്നു ഒരു വഴകും കേട്ടില്ല ഞാനിട്ടത് ശ്രദ്ധിച്ചതും ശ്രദ്ധിച്ചതുമില്ല വാപ്പയെ നോക്കാനും പറ്റിയില്ല വാപ്പ കിടക്കുന്ന ഒരു മനുഷ്യനോട് ഉപകാരം മാര് വാപ്പയുടെ വാപ്പയുടെ കൂട്ടുകാര് അവരോട് വാപ്പയുടെ മരണശേഷം ചെയ്യുന്ന ഉപകാരം വാപ്പയോട് ഖബറിൽ കിടക്കുന്ന ഉപ്പയോട് ചെയ്യുന്ന ഉപകാരം പോലെയാണ് നൽകട്ടെ ആലമീൻ ആലമീൻ ചെയ്തു പോകുന്നത് ടക്കലാണ് മഹാനായി ഇമാമീങ്ങളിൽ പ്രഗൽഭനായ ഇമാധുഹിന്റെ ആധികാരികമായ നിയമങ്ങൾ പറയാൻ അധികാരമുള്ള പണ്ഡിതൻ മഹാനായ മഹാനായ നബി ോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ് ഒരാൾ വന്ന് ചോദിക്കുകയാണ് മാതാപിതാക്കളെ ജീവിച്ചിരിക്കുന്ന കാലമത്രയും അത്രയും ബുദ്ധിമുട്ടാക്കിയ ഒരു മകൻ മാതാപിതാക്കൾ മരിച്ചു പോകുമ്പോൾ ഇയാളോട് ദേഷ്യത്തിലാണ് അങ്ങനത്തെ ഒരു മാതാവിനോട് പിതാവിനോട് അവരിവനോട് ദേഷ്യം പിടിച്ചത് നീക്കിക്കളയാൻ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ ചോദ്യം വരാതിരിക്കാൻ എന്താണ് ഇമാമേ ഒരു വഴിയുള്ളത് ഞങ്ങൾ എന്ത് ചെയ്താൽ അവരുടെ ദേഷ്യം ഇല്ലാതെയാവുക നേരത്തെ പറഞ്ഞതൊക്കെ ഉപകാരം ചെയ്യാൻ പറ്റിയില്ല ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റും പക്ഷെ ദേഷ്യപ്പെട്ടിട്ട് അവര് മരിച്ചുപോയത് മരിക്കണ കാലത്ത് വെറുപ്പ എനിക്കവന്റെ മുഖം കാണണ്ട എന്നുമ്മ പറഞ്ഞു അല്ലെ വാപ്പ പറഞ്ഞു പിന്നെ ഉമ്മയും മാപ്പയും വെറുതെ അങ്ങനത്തെ ഡയലോഗൊന്നും ഒന്നും അടിക്കും ചെയ്യരുത് ഷറ അംഗീകരിക്കുന്ന ഒരു കാരണമല്ലാതെ അങ്ങനെ പറയാനും പാടില്ല മക്കളോട് അള്ളാഹുവോ അവന്റെ റസൂലോ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു വിഷയം ചെയ്തതിന്റെ പേരിൽ അങ്ങനെ പറയാം എന്നല്ലാതെ വെറുതെ മക്കളോട് ഒരു മകനോട് സ്നേഹം മറ്റേ മകനോട് ദേഷ്യം അങ്ങനെയൊന്നും വേർതിരിച്ച് ഒരു ഉമ്മയും വാപ്പയും ചെയ്യാൻ പാടില്ല അങ്ങനെ വെറുതെ മക്കൾക്കെതിരെ ദ്വായ ചെയ്ത അള്ളാഹു ആ ദ്വാ സ്വീകരിക്കില്ല അങ്ങനെ ഒരു ഉമ്മയും വാപ്പയും വെറുതെ അന്യായമായ ഒരു മകനോട് ഒരു മോളോട് ദേഷ്യമാണ് അങ്ങനെ അവര് എന്ത് കാബിന്റെ കില് പിടിച്ച് വായിരുന്നാലും അത്തരം കൊടുക്കൂല മാതാപിതാക്കൾ കുറ്റക്കാരാവരുത് മക്കൾ കുറ്റക്കാരാവരുത് മാതാപിതാക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കുക ഇമാം നവീതങ്ങളോട് ചോദിക്കുക മാതാപിതാക്കള് ദേഷ്യപ്പെട്ട് മരിച്ചുപോയി അവര് മരിക്കുമ്പോൾ മകനോട് ദേഷ്യമാണ് ആ ദേഷ്യം ഇല്ല ഇമ ചെയ്യാൻ എന്താണ് വഴി

ആ വിഷയം നാളെ ചോദിക്കാതിരിക്കാൻ എന്താണ് വഴിയെന്ന് ചോദിച്ചപ്പോ ഒരു വഴിയുമില്ല എന്ന് പേടിക്കേണ്ട വിഷയമാണ് أتعدانني أن أخرج وقد خلت القرون من قبلي وهما يستغيثان الله ويلك آمن إن وعد الله حق فيقول ما هذا إلا أساطير الأولين ماذا بداكلك شئنا أيه؟ മാതാപിതാക്കൾ മക്കളോട് നന്നാവണം നീ കള്ളു കുടിക്കല്ലേ നീ മയക്കുമരുന്ന് നിന്റെ ഗ്രൂപ്പിൽ പോവല്ലേ നീ മദ്യപാനിയായി മാറല്ലേ നീ നിന്റെ പ്രേമം അവസാനിപ്പിക്ക് നീ വ്യഭിചാരത്തിന് പോവല്ലേ ചീത്ത കൂട്ടുകാട് കൂടെ പോവല്ലേ എന്ന് മാതാപിതാക്കൾ ഉപദേശിക്കുമ്പോൾ നിങ്ങൾക്ക് ശാപമ്മാ നിങ്ങൾ മോശപ്പെട്ട ഉമ്മയാണ് എന്ന് പറയുന്ന മക്കള് ഖുർആൻ േ ഇന്നത്തെ കാലത്തോ നമ്മുടെ മക്കൾ പറയുന്ന പോലെ തോന്നിപ്പോലത്തിൽ ഉമ്മയും കിടന്ന് പ്രാർത്ഥിക്കുന്ന ഉമ്മയും മുപ്പയും പക്ഷേ മക്കൾ നിരീശ്വരവാദികള് മോനെ മോനെ എന്ന് മക്കള് പഠിച്ചോനില്ലെന്ന് പറയുന്നവര്സ്കരിക്കും ഈ പ്രപഞ്ചത്തിന്റെ സട്ടാവിനെ കണ്ണുകൊണ്ട് കാണാത്തതിന്റെ പേരിൽ നിഷേധിക്കുന്ന നിരീശ്വരവാദികളെ ഉമ്മയോട് വാപ്പയോട് മോശമായി പെരുമാറുന്ന ആ പെരുമാറ്റത്തിന്റെ ഒരു ഉദാഹരണം അള്ളാഹു പറയുകയാണ് സൂറത്തു

എൻ്റെ കൂട്ടുകാരൻ്റെ ഉമ്മ അവന് ഐഫോൺ എക്സ് ഐഫോൺ ഫോൺ ഐഫോൺ ഇലവൻ എന്തെല്ലാം വാങ്ങിച്ചെടുത്തു നിങ്ങൾ എന്താ എനിക്ക് ഫോൺ തരാത്തത് നിങ്ങൾ എന്താ എന്നെ ടൂറിന് പറഞ്ഞേക്കാത്തത് നിങ്ങൾ മോശപ്പെട്ട വാപ്പയാണ് നിങ്ങൾ എന്താ എന്നെ എസ്കേഷന് പറഞ്ഞേക്കാത്തത് നിങ്ങൾ എന്താ എന്നെ എന്നെ ബാംഗ്ലൂര് കാണാൻ വിടാത്തത് മൂന്നാറ് കാണാൻ വിടാത്തത് ഏതെങ്കിലും മക്കളിൽ തിന്മകളിലേക്ക് പോകുമോ എന്ന ആശങ്കയുടെ പേരിൽ മാതാപിതാക്കൾ മക്കൾക്ക് ശിക്ഷണം കൊടുക്കുമ്പോൾ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി ഉമ്മ നിങ്ങൾ മോശപ്പെട്ടവളാണെന്നും വാപ്പാ നിങ്ങൾ നല്ല ഒരു വാപ്പയില്ലെന്നും പറയുന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കളെ നൽകുന്ന മറുപടിയാണിത് പരാജയത്തിന്റെ വചനം അവരുടെ മേൽ സുനിശ്ചിതമാണ് അവർ പരാജിതരാണ് ഇന്നും

െ പീഡിപ്പിക്കുന്ന ആള് ഉപകാരം ചെയ്തത് നിനക്ക് ഞാൻ അത് തന്നില്ലേ നിനക്ക് ഞങ്ങൾ ഇത് സഹായിച്ചില്ലേ എന്ന് ചെയ്ത ഉപകാരം എടുത്തു പറയുന്നവന് മുഴുകുടിയനായവന് മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവരെ ഇവരോട് കാരുണ്യത്തിന്റെ നോക്ക ാണ് ആ മൂന്നിലും മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവരുണ്ട് അല്ലി മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവൻ ഒന്ന് സ്വന്തം കുടുംബത്തിൽ അള്ളാഹു പറഞ്ഞത് പ്രകാരം നടക്കാത്ത മക്കളുണ്ടായിരിക്കെ പെൺകുട്ടികളും ആൺമക്കളും ചെയ്യുമ്പോൾ എനിക്കത് പ്രശ്നമല്ല എന്ന് പറയുന്ന മാതാപിതാക്കൾ അവരെയാണ് ദയ്യൂസ് എന്ന് പറയുന്നത് പെണ്ണുങ്ങളിൽ ആണുങ്ങളെപ്പോലെ വസ്ത്രം ധരിച്ചിട്ട് ആണുങ്ങളെപ്പോലെ വേഷവിധാനം ചെയ്ത് നടക്കുന്ന പെണ്ണുങ്ങൾ ഇവരെ സ്വർഗത്തിലേക്ക് കടക്കുകയില്ലെന്ന് ഹബീബുന വേറെ ഒരു മൂന്ന് വിഭാഗത്തെ പറഞ്ഞു ഈ ആളുകളുടെ യാതൊരു ക്രയവിക്രയവും എഴുപതോ ഒരു കാര്യമോ അല്ലാഹു സ്വീകരിക്കുകയില്ല ഒന്നാമത്തേത് മാതാപിതാക്കളെ വേദനിപ്പിച്ചവൻ ചെയ്തു കൊടുത്ത ഉപകാരം എടുത്തു വിളിച്ചു പറയുന്നവൻപിൽ അള്ളാഹുവിന്റെ വിധികളെ നിഷേധിക്കുന്ന ആള് ഖദർ കലാവിനെ നിഷേധിക്കുന്ന ആള് അവരെ വേദനിപ്പിക്കുന്നത് ഗുരുതരമായ തെറ്റാണ് ഒരാൾ ഒന്ന് ഹബീബിനോട് ചോദിച്ചില്ലയോ നബിയെ നബിയെ ഞാൻ ഞാൻ സാക്ഷ്യം സാക്ഷ്യം വഹിച്ചു വഹിച്ചു നേരത്തെ നിസ്കാരം അഞ്ചുറ്റാതെ നിർവഹിക്കുകയും ചെയ്തു എന്നിരിക്കട്ടെ ഞാൻ കൊടുത്തു എന്നിരിക്കട്ടെ എന്നിരിക്കട്ടെ എന്താണ് നബി അവസ്ഥ ഈമാനും ഇസ്ലാമും ഒക്കെ ചെയ്തു എനിക്ക് സ്വർഗം കിട്ടുമോ ഇതാണ് ചോദ്യം വാഹുൻ്റെ സൂര്യന്റെ മറുപടി വരുന്നുമാലഹ ഇങ്ങനെ ഒരാൾ മൊരിക്കുകയാണെങ്കിൽ യും ഇസ്ലാം ഉണ്ടാവുകയും ചെയ്ത് മരണപ്പെട്ടു പോകുന്നവര് നാളംബിയുഹദീഖുടെ കൂടെ ഇതുപോലെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടീഷണൽ ക്ലോസ് തങ്ങൾ പറഞ്ഞു മാലം അവന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കാതിരുന്നാൽ ഇതൊക്കെ ചെയ്തു മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ അവർ ഇങ്ങനെ രണ്ട് നിൽക്കുന്ന പോലെ കൂടെയാണെന്ന് ഹബീബുനം മാതാപിതാക്കളങ്ങാനും നമ്മോട് ദേഷ്യപ്പെടുകയും അവരെങ്ങാനും നമുക്കതിൽ ദ്വ ഇരക്കുകയും ചെയ്താൽ ഒരുപക്ഷേ ഒരുപക്ഷേ നമ്മുടെ ജീവിതം ദുന്യാവും ആഹ്റവും പരാജയപ്പെട്ടു പോയേക്കും രക്ഷിക്കട്ടെ അവരുടെ ഒരു കേടായ ഒരു ദ്വാഴ വന്നു ഭയങ്കര വിഷയമാണ് ശരിക്കും വിദ്യാർത്ഥികളോടാണ് ശരിക്കും പറയേണ്ടത് ലാഹുവേ ഒരു പിതാവ് തന്റെ മകനെ എപ്പോഴും ഉപദേശിക്കുമായിരുന്നു മോനെ നന്നാവണം മോനെ മോനെ നീ കേടുവരരുത് മോനെ നിന്റെ കൂട്ടുകാർ മോശക്കാരാണ് അവരുടെ കൂടെ പോവല്ലേ എന്ന് ആ പിതാവ് എപ്പോഴെല്ലാം പറയുന്നു അപ്പോഴെല്ലാം ആ പിതാവിനെ ദേഷ്യം പിടിപ്പിച്ച് പിതാവിനോട് ആക്രോശിച്ചിരുന്ന ഒരു മകൻ നമ്മുടെ ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണിത് അവസാനം മകൻ ഗുരുതരമായൊരു തെറ്റ് ചെയ്തപ്പോ മകനെ സാരോപദേശം നൽകിയ പിതാവിന്റെ മുഖത്ത് കരണത്തടിച്ചു ഈ മകൻ ആ പിതാവ് ഒരു ശപഥം ചെയ്തു ശപഥം ചെയ്തു ഞാൻ സത്യം ചെയ്യുകയാണ് നിന്റെ പരിശുദ്ധമായ കാപാലയത്തിന്റെ കില്ലയിൽ പിടിച്ച് ഞാൻ ചെയ്യും എൻ്റെ മകനെതിരായിട്ട് പാപ്പയുടെ മുഖത്തടിച്ചു മകൻ ആ ഒരു വേദന സഹിക്കാൻ കഴിയാതെ എന്റെ മകനെതിരെ ഞാൻ ദ്വായിരക്കുന്നത് കാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ടാണ് അങ്ങനെ കരപാലയത്തിലേക്ക് യാത്ര ചെയ്യുന്നു കാലയത്തിന്റെ കില്ല പിടിച്ച് നാല് വരി കവിതയാണ് അദ്ദേഹം ചൊല്ലിയത് മക്കയിലെ കാലയത്തിൽ അദ്ദേഹം ഈ പ്രാർത്ഥനയായ വരികൾ ചൊല്ലുമ്പോൾ വീട്ടിൽ നല്ല കയ്യൂ കൊണ്ടായിരുന്ന മകൻറെ ഒരു ഭാഗം തളർന്നവൻ വീഴുകയായിരുന്നു ഈ നാലുവരി തീർക്കുമ്പോഴേക്കും ഇവിടെ വീട്ടിൽ അവന്റെ ഒരു ഭാഗം തളർന്നു പോകുന്നു പിതാവിന്റെ ഹറമിൽ വെച്ചുള്ള കേൾക്കുന്നു ഉടനെ തന്നെ ശിക്ഷ വരുന്നു ഇത് ചരിത്രത്തിലെ വലിയൊരു അത്ഭുതമാണ് عرض المهامه من قرب ومن بعد اني اتيتك يا من لا يخيب من يدعوه مبتهلا بالواحد الصمد هذا منازل لا يرتد عن عققي فخذ بحقي يا رحمن من ولدي ഒരിക്കലും ഒരിക്കലും ഒരു പിതാവോ മാതാവോ ഇല്ലാത്തവനെ ജന്മം നൽകപ്പെടാത്തവനെ നീയായിട്ടാർക്കും ജന്മം നൽകിയിട്ടുമില്ലല്ലോ പ്രസവിച്ചവനോ പ്രസവിക്കപ്പെട്ടവനോ അല്ലാത്തവനെ എന്റെ മോൻ എന്നോട് ചെയ്ത പാതകത്തിന് എന്നോട് ചെയ്ത ആ ദ്വയങ്ങൾ ചെയ്തപ്പോ തന്റെ മകൻ തൻ്റെ മകന്റെ ഒരു ഭാഗം തളർന്നു പോവുകയാണുണ്ടായത് മരണം വരെ പിന്നെ എഴുതി നിൽക്കാൻ പറ്റിയിട്ടില്ല പിതാവിന്റെ ഒരു ദ്വഴയാണത് മഹത്വം നമുക്കറിയാം എന്താ ഒരു വേണ്ടി ചെയ്ത ഉത്തരമാണ് ചെയ്താഹു എൻ്റെ മക്കളെ ആരാരും ഇല്ലാത്തിടത്ത് ഞാൻ ഉപേക്ഷിച്ചു പോരുകയാണ് അള്ളാഹുവേ നീ അവർക്ക് ഭക്ഷണം കൊടുക്കണേ ഭക്ഷണമായും പാനീയമായും നൽകിയതാണ് ാണ് ഇബ്രാഹിം നബി എന്ന വാപ്പ മക്കൾക്ക് വേണ്ടി ചെയ്ത ദുആയുടെ ഉത്തരമാണ് നല്ലത് പ്രാർത്ഥിച്ചാലും ഉത്തരമുണ്ട് കേടായി പ്രാർത്ഥിച്ചാലും ഉത്തരമുണ്ട് മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട് എന്ന പ്രാർത്ഥന ചില കാഫിറൻ അക്രമിക്കപ്പെട്ടവൻ ഒരു മുസ്ലിം അല്ലെങ്കിലും ഒരു അവിശ്വാസി ഒരു മുസ്ലിം പരാജയപ്പെടുത്തി വഞ്ചിച്ചാൽ ആ വഞ്ചിക്കപ്പെട്ട അവിശ്വാസിയുടെ പ്രാർത്ഥനക്കും ഉത്തരമുണ്ട് അത്രേ യാത്ര പോകുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് വാപ്പ ൾക്കെതിരെ ഉമ്മ മക്കൾക്കെതിരെ മാതാപിതാക്കളുടെ പ്രാർത്ഥനക്കുത്തരമുണ്ട് എന്ന് മഹാനായ റസൂലി വസല്ലം

നബിയോട് വന്ന് പരാതി പറഞ്ഞു െ എന്റെ ഉമ്മയെ ഒന്ന് നന്നാക്കാൻ അങ്ങ് ചെയ്യണേ ഉമ്മത്തിന് വേണ്ടി ചെയ്യാൻ നബി പറഞ്ഞിട്ടുണ്ട് ഇനി പറയുന്ന വിഷയം മാതാപിതാക്കൾ നന്മയിലേക്ക് നമ്മൾ ക്ഷണിക്കുന്ന കാലത്തോളം അവർക്ക് നാം ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥരാണ് മാതാപിതാക്കൾ ഒരു തിന്മയിലേക്ക് അങ്ങാനും നമ്മളെ ക്ഷണിക്കുകയാണെങ്കിൽ ആ തിന്മയ്ക്ക് നമ്മൾ ഉപകാരം അവർക്ക് മറുപടി കൊടുക്കേണ്ടതില്ല അവരുടെ ഹിതായത്തിന് വേണ്ടി റസൂലുള്ളാഹി തങ്ങളോട് ഹബീബായ തങ്ങളോട് വന്ന് പരാതി പറയുന്നു നബിയേ എനിക്ക് അങ്ങയോട് അത്രമേൽ ഇഷ്ടമാണ് അത്രമേലിഷ്ടമാണ് എന്നാൽ എന്റെ ഉമ്മ എന്നെ ചീത്ത പറയുന്ന പറയുന്നെ അങ്ങയെ പറ്റി പറഞ്ഞപ്പോ അങ്ങയെ ചീത്ത പറഞ്ഞു പറഞ്ഞേ അറസൂലേ അങ്ങെന്റെ ഉമ്മാക്ക് ഹിതായത്തിന് വേണ്ടി ചെയ്യണേ ആര് പറഞ്ഞു ഹബീബിനോട് അബീബിനോട് വേണ്ടി പറഞ്ഞു മാതാപിതാക്കൾക്ക് ഹിതായത്ത് ലഭിച്ചില്ലെങ്കിൽ അവരുടെ ഹിതായത്തിന് വേണ്ടി ദ്വായരക്കണം നമ്മള് നബി തങ്ങൾ ദുആ ചെയ്തു ഉമ്മ ഹുറൈറ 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 തങ്ങളുടെ ഉമ്മക്ക് ഹിദായത്ത് കൊടുക്കണേ പറഞ്ഞിട്ട ആ വന്ന വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ വാതിൽ മുട്ടിയപ്പോൾ വീട്ടിന്റെ ഉള്ളിൽ ഉമ്മ കുളിക്കുന്ന ശബ്ദമാണ് ഉമ്മ വസ്ത്രം മാറി മുഖമക്കന ധരിച്ച് വാതിൽ തുറന്നു കൊണ്ടു പറഞ്ഞു മോനെ ഹബീബ് റസൂലാണെന്നും അള്ളാഹുവാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു മോനെ നബി ുന്നു വന്നപ്പോഴേക്കും കലിമ ചൊല്ലിയിട്ടുണ്ട് എന്നിട്ട് ഉമ്മയുടെ കൈ പിടിച്ച് ഹബീബിന്റെ രീകത്ത് ചെന്ന് പറഞ്ഞു ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ എന്നെയും എന്റെ ഉമ്മയെയും ലോക മുസ്ലിമിങ്ങൾ സ്നേഹിക്കണം ഞങ്ങൾക്ക് മുസ്ലിമിങ്ങളോടും സ്നേഹമുണ്ടാവണം അതിനൊന്ന് കൊടുക്കുകയാണ് ഹബീബായ ദുആ ഉബൈദക ഹാദാ

അങ്ങനെ ഏതൊരു മുസ്ലിമും എന്നെ പറ്റി കേൾക്കുമ്പോ എന്റെ ഉമ്മയെ പറ്റി കേൾക്കുമ്പോ ഞങ്ങളോട് സ്നേഹമുള്ളവരാണ് എന്ന് അബൂഹു പറയുന്ന സംഭവം മുസ്ലിമിൽ കാണാൻ കഴിയും ോട് വന്ന് വാങ്ങിയതാണ് മഹാനായ മഹാനായ ദ്വാരതാണ് മാതാപിതാക്കളുടെ സ്നേഹവും അവരോടുള്ള ഇമ്പവും ഇഷ്ടവും നമ്മുടെ ഹൃദയങ്ങളിൽ അല്ലാഹു നൽകട്ടേനെ അവരുടെ അവരോടുള്ള പെരുമാറ്റങ്ങളിൽ എന്തെങ്കിലും വീഴ്ചകൾ വന്നു പുറത്തു തരട്ടെ അവരുടെ മരണശേഷം അവർക്ക് വേണ്ടി കുറ ആനോതുകയും അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യുകയും അവർക്ക് വേണ്ടി ദുന്ന നല്ല മക്കളാക്കി ഉള്ളു നമ്മളെ മാറ്റിത്തരട്ടെ